സംസ്ഥാനത്ത് എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകൾക്ക് തുടക്കമായി. രാവിലെ എസ്എസ്എൽസി പരീക്ഷയും ഉച്ചയ്ക്ക് ശേഷം ഹയർ സെക്കൻഡറി പരീക്ഷയുമാണ് നടക്കുന്നത്. 4,27,021 വിദ്യാർത്ഥികൾ എസ്എസ്എൽസി പരീക്ഷയും 4,44,693 വിദ്യാർത്ഥികൾ പ്ലസ് ടു പരീക്ഷയും എഴുതുന്നു.
സംസ്ഥാനത്ത് എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകൾക്ക് തുടക്കമായി. രാവിലെ 9:30 മുതൽ 11:45 വരെയാണ് എസ്എസ്എൽസി പരീക്ഷ. ഉച്ചയ്ക്ക് ശേഷം 1:30 മുതൽ 4:15 വരെയാണ് രണ്ടാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷ. 4,27,021 വിദ്യാർത്ഥികളാണ് ഇത്തവണ എസ്എസ്എൽസി പരീക്ഷ എഴുതുന്നത്. അതേസമയം 4,44,693 വിദ്യാർത്ഥികളാണ് പ്ലസ് ടു പരീക്ഷ എഴുതുന്നത്. എസ്എസ്എൽസി പരീക്ഷയ്ക്കായി ആകെ 2980 കേന്ദ്രങ്ങളാണ് സജ്ജമാക്കിയിട്ടുള്ളത്. തിങ്കളാഴ്ച നടന്ന മലയാളം പരീക്ഷ എളുപ്പമായിരുന്നതായി വിദ്യാർത്ഥികളും പ്രഥമ അധ്യാപകരും പറയുന്നു.
ഇന്ന് എസ്എൽസിയുടെ ആദ്യ ദിവസമായിരുന്നു. ഇന്നത്തെ പരീക്ഷ മലയാളം ഫസ്റ്റ് പേപ്പർ. ഇപ്പം മോഡലിനേക്കാളും നല്ലൊരു എളുപ്പമുള്ളൊരു പരീക്ഷയായിരുന്നു. എനിക്ക് നന്നായിട്ട് അനുഭവപ്പെട്ടു, നന്നായിട്ട് എഴുതാൻ പറ്റി.
മോഡലിനേക്കാളും എളുപ്പം ഇതായിട്ടാണ് തോന്നിയത്. സമയം കുറച്ച് കുറവായിരുന്നു. ഒരു കുറച്ച് ചോദ്യം എഴുതാൻ വിട്ടുപോയി.
എനിക്കങ്ങനെ സമയം കിട്ടിയില്ല. പിന്നെ വലിയ കുഴപ്പമില്ലായിരുന്നു, എളുപ്പമായിരുന്നു.
മലയാളം പരീക്ഷയായിരുന്നു ഇന്ന്. കുട്ടികൾക്ക് താരതമ്യേന ബുദ്ധിമുട്ടില്ലാതെ മലയാളം പരീക്ഷ കടന്നുപോയി. ഈ വിദ്യാലയത്തിൽ, ചേർപ്പുങ്കൽ ഹോളി ക്രോസ് സ്കൂളിൽ 175 കുട്ടികൾ എസ്എൽസി പരീക്ഷ എഴുതുന്നുണ്ട്. എല്ലാവരും പഠിച്ച് മികച്ച വിജയം നേടുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ വർഷം പാലാ വിദ്യാഭ്യാസ ജില്ലയിൽ ഏറ്റവും അധികം ഫുൾ എ പ്ലസ് നേടിയ വിദ്യാലയമാണ്. മികച്ച പരിശീലനം കൊടുത്ത് പിള്ളേരെ പരീക്ഷയ്ക്ക് ഒരുക്കി ഞങ്ങൾ എഴുതിക്കുകയാണ്. നല്ല ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ.
കോട്ടയം ജില്ലയിൽ 18,705 വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതുന്നത്. 9,179 ആൺകുട്ടികളും 9,526 പെൺകുട്ടികളുമാണ് പരീക്ഷ എഴുതുന്നത്. കോട്ടയം കഞ്ഞിക്കുഴി മൗണ്ട് കാർമൽ സ്കൂളിലാണ് ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നത്, 393 പേർ. പാലാ വിദ്യാഭ്യാസ ജില്ലയിൽ പാലാ സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിലാണ് കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നത്, 191 പേർ. ഏപ്രിൽ 3 മുതൽ ഏപ്രിൽ 26 വരെ രണ്ട് ഘട്ടങ്ങളിലായാണ് മൂല്യനിർണ്ണയം. ആദ്യഘട്ടം ഏപ്രിൽ 3-ന് ആരംഭിച്ച് ഏപ്രിൽ 11-ന് അവസാനിക്കും. രണ്ടാം ഘട്ടം ഏപ്രിൽ 21-ന് ആരംഭിച്ച് ഏപ്രിൽ 26-ന് അവസാനിക്കും. സുഗമമായ പരീക്ഷയുടെ നടത്തിപ്പിനും ഉത്തരക്കടലാസുകൾ സുരക്ഷിതമായി സൂക്ഷിക്കുന്നതിനുമുള്ള സംവിധാനങ്ങൾ വിദ്യാഭ്യാസ വകുപ്പ് ഒരുക്കിയിട്ടുണ്ട്. 72 ക്യാമ്പുകളിലായി 9,000 അധ്യാപകരാണ് മൂല്യനിർണ്ണയം നടത്തുക. അനിൽ കുറിച്ചിത്താനം, Starvision news, Pala.